ഇവിടുത്തെ ഓഫറുകളൊക്കെ എങ്ങനെയാ?
നമുക്ക് റോസയുടെ ഓഫർ എന്ന് പറയുമ്പോൾ അഞ്ച് rose plant നമുക്ക് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്.
അഞ്ച് റോസ വെറും നൂറ് രൂപയ്ക്ക്.
വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ഫലം കിട്ടുന്ന പ്ലാവ ഓൾ സീസൺ.
ആണോ ഓ
ചെടിയുടെ പേര് ആസ്ട്ര എന്നാണ് എൻ്റെ പേര്.
ആസ്ട്ര അല്ലേ?
ആസ്ട്ര നല്ല flowering പ്ലാന്റ് ആണ് നമുക്ക് നല്ലോണം സെയിലാവുന്ന ചെടിയത് ഇത് നമുക്കിപ്പോൾ ഓഫറില്ല പക്ഷേ റേറ്റ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്.
ഓഹോ ഹോ ഇതിപ്പോ നല്ല കച്ചവടം പോകുന്നതാണോ? അപ്പൊ നമുക്ക് ഇതിന് ഓഫർ വല്ലതും ഉണ്ടോ? ആ ഹാ
നാൽപ്പത് രൂപ പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്.
നാൽപ്പത് രൂപ ഇല്ല, ഏത് സ്ഥലത്തുനിന്നാ വരുന്നത്?
ഞങ്ങൾ ചാലക്കുടി.
ചാലക്കുടിയിൽ നിന്ന് വരുന്നില്ലേ? അപ്പൊ ചാലക്കുടി ഉം.
ഓർക്കിഡിൻ്റെ വെറൈറ്റീസ് ആണ് ഇത് കോമ്പാക്റ്റ് ഐറ്റം ആണ് ഏകദേശം നമുക്ക് മിനിയേച്ചർ ടൈപ്പിൽ നിന്ന് നല്ലതുപോലെ ഫ്ലവർ പിടിക്കുന്ന ഒരു ഇനമാണ്.
ഉം. ഇനി നിങ്ങളുടെ വീടിന്റെ മുറ്റം മൊത്തം റോസ കൊണ്ട് നിറയും. കാരണം നമ്മൾ നിൽക്കുന്നത് ഗ്രീൻ വാലി. ഇവിടെ താണ്ടെ റോസയ്ക്ക് താണ്ടെ വലിയ ഓഫറുകളൊക്കെ ഉണ്ട്. ചേച്ചി, ഇവിടുത്തെ ഓഫറുകളൊക്കെ എങ്ങനെയാ?
നമുക്ക് റോസയുടെ ഓഫർ എന്ന് പറയുമ്പോൾ അഞ്ച് rose plant നമുക്ക് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പ്രത്യേകത മാത്രമാണ് അഞ്ച് റോസ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളത്
ഓ നൂറ് രൂപയ്ക്ക്. ഓക്കെ, ദാണ്ട കണ്ടോ, പൂ കണ്ടോ, അടിപൊളി. ബാക്കി
ഇതൊക്കെ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ കിട്ടുന്ന ഓരോ പ്ലാന്റുകളാണിത് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ച് റോസ വാങ്ങിക്കാൻ വരുന്നവർക്ക് നമുക്ക് ഒരു കളറല്ല പല കളേഴ്സ് അവർക്ക് എടുത്തിട്ട് പോകാൻ സാധിക്കും.
ആ. ആ. നമുക്ക് ഒരു കളർ തിരഞ്ഞെടുക്കാം, നമുക്ക് ഏത് കളർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം ഇല്ലേ?
ഓഫർ പ്രൈസ് ആണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു ചട്ടിയിലെ റോസ എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നൂറ് ആ ഓണം ആ, അങ്ങനെ ഒരു ഓഫർ ഇട്ടേക്കുന്നത്.
കാണിച്ചിട്ടാണോ ഈ ഇങ്ങനൊരു ഓഫർ കൊടുക്കുന്നത്? ഓക്കെ.
എന്ന് പറഞ്ഞാൽ നമുക്ക് തരത്തിലുള്ളതാണ്
അപ്പൊ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത് കായ്ക്കൂല്ലേ?
ആ ചട്ടിയിൽ നട്ടേക്കുന്ന പ്രായ- പ്രായമാണ് എന്നെങ്കിൽ പോലും നല്ല രീതിക്ക് കായ്ഫലം കിട്ടുന്നതും അധികം കുൾ ആ, പൊങ്ങിപ്പോകാതെ കുള്ളൻ ടൈപ്പായിട്ട് നിന്ന് നമുക്ക് ഒരുപാട് സ്പേസ് പോകാതെ തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് അത് ആ ആ ആന്ന് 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 ഉം.
ദാണ്ട ഇത് കണ്ടോ, ആ ഹാ ആ. ആ ആ ഈ ബാറിനകത്തൊക്കെ നട്ടു വെക്കുന്ന ഈ സാധനം ഇതാണോ ഇതായില്ലേ അപ്പൊ ഇത് ഒരുപാട് വ- വലുതാവത്തില്ല അല്ലേ?
ഇല്ല ഒരുപാട് ഹൈറ്റ് പോകുന്നത്. മീഡിയം പ്ലാന്റ് എന്ന് പറയുന്ന ഒരു ഒരു ഒന്നര വർഷം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഉം, പിന്നെ ചക്കയുടെ കള വന്നു തുടങ്ങും.
ആ ഹാ
അപ്പോൾ പ്ലാന്റ് ഒന്ന് ഹെൽത്ത് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യത്തെ ആ കളയൊക്കെ നുള്ളിക്കളയും.
ഉം.
ആ, ഒന്ന് രണ്ട് പ്രാവശ്യം നുള്ളി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് നോക്കി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ കായ്ഫലം കിട്ടും.
ആ.
ഒന്നുമില്ല, നമുക്ക് വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ഫലം കിട്ടുന്ന പ്ലാവ ഓൾ വെറൈറ്റി എന്ന് പറയുന്നത് ഒരുപാട് മുട്ടും flowering നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഇനമാണ് കോമ്പാക്ട് വെറൈറ്റി.
ആണോ ഓ
അതേപോലെ തന്നെ നമുക്ക് അടുത്തെന്ന് പറഞ്ഞാൽ ഡെൻഡ്രോബിയം വെറൈറ്റി തന്നെ വരുന്ന പ്ലാന്റുകളാണ്, ഓർക്കിഡ് പ്ലാന്റ്സുകളാണിത്. അത് നമുക്ക് നല്ല രീതിക്ക് flowering ആയിട്ടൊക്കെ നട്ടു കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്.
ആ ഹാ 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 ഇത് കണ്ടോ, അടിപൊളി. അപ്പൊ നമുക്ക് ഈ ഒരു മഞ്ഞ മാത്രമേ വരത്തുള്ളൂ. ഇത് ഇത് പല നിറത്തിലുള്ളതാണ് സാധനം ഓ ആ വെള്ളയുണ്ട് ഇവിടെ അല്ലേ?
പല കളറുണ്ട് പല കളേഴ്സ് ഉണ്ട് റെഡ് ഉണ്ട്.
അതാണ് കണ്ടോ വെള്ള ആണ്ടേ പല നിറത്തിലുള്ളതാണ് കേട്ടോ. ആണ്ടെ അവിടെ അടിപൊളി ഒരു കളർ ആ ഇരിക്കുന്നുണ്ടോ? ഇതിപ്പോ അന്നേരം വലിയ പൊക്കം വരത്തില്ല അന്നേരം അല്ലേ?
ഇല്ലേ, വലിയ ഹൈറ്റ് പോകുന്നതല്ല.
അല്ല അല്ല.
കൊട്ടാരക്കര ടൗണിൽ നിന്ന് തിരുവനന്തപുരം റൂട്ട് പൊലിക്കോട് എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ക്യാമറയിൽ പകർത്താത്ത ഒരുപാട് വെറൈറ്റി ചെടികൾ ഇവിടെ ഉണ്ട്. ഗ്രീൻ വാലി എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്.
എങ്ങനെ ചേച്ചി റേറ്റ് വരുന്നേ?
അത് ഒരു രൂപ. ഇതെല്ലാം ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരു രൂപ ഇതെല്ലാം ഒരു രൂപ കണ്ടോ, ഇതും ഒരു രൂപ.
ഇതെന്ന് പറയുന്നത് ക്യാബേജ് ആണ് ക്യാബേജ് ഇത് വെറും ഒരു രൂപ മാത്രമേ ഉള്ളൂ നമുക്ക്.
ആ.
ഒരു നാല് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ആ
എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ flowering നല്ല വലിപ്പത്തിലുള്ള ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ആ ഓക്കെ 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 തക്കാളി.
തക്കാളിയുടെ വെറൈറ്റീസ് അത് അതിന് ഹൈബ്രിഡ് തൈകളാണ്.
ഓക്കെ ആ.
ഇത് ഉം, പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് തക്കാളി എത്ര ഓഫർ ഉണ്ടോ? അത് സംഭവം ചേച്ചി റേറ്റ് വരുന്നത്?
അത് ഒരു രൂപ. ഇതെല്ലാം ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഒരു രൂപ ഇതെല്ലാം ഒരു രൂപ കണ്ടോ, ഇതും ഒരു രൂപ.
ഇതെന്ന് പറയുന്നത് ക്യാബേജ് ആണ് ക്യാബേജ് ഇത് വെറും ഒരു രൂപ മാത്രമേ ഉള്ളൂ നമുക്ക് ഓഫർ ഇട്ടേക്കുന്നത് ഇത് വഴുതനയുടെ ക- കത്രിയാണ് അതേപോലെ തന്നെ ഇത് ഉം, പച്ചമുളക്, തക്കാളി, ഇതെല്ലാം നമുക്ക് വെറും ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ. ആ ഉം. ആ. ഒരു രൂപയ്ക്ക് ഓക്കെ
അതേപോലെ തന്നെ നമുക്ക് ഹൈബ്രിഡ് ബന്ധിത്തൈ ഉണ്ട് ഹൈബ്രിഡ് ബന്ധിത്തൈ എന്ന് പറയുമ്പോൾ ഇത് ഏകദേശം ഒരു നാല് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
ബന്ധിത്ത് ആ ഇത് ആ
എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ flowering നല്ല വലിപ്പത്തിലുള്ള hybrid variety എന്ന് പറയുന്നത്.
ആ okay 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 hydrangea ആ സംഭവം കൊള്ളാം. ഇതുമൊക്കെ ഇതുണ്ടോ ആ ആ.
ഹൈഡ്രാഞ്ചി നമുക്ക് മുറ്റത്തൊക്കെ നല്ല രീതിക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ്.